ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാനേ, നമ്മൊരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ സാരി ബ്ലൗസ് നമുക്ക് പക്കയായിട്ട് വെട്ടാൻ പറ്റും. ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ഇനി പഠിച്ചു കഴിഞ്ഞ ആൾക്കാരാണെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സാരി ബ്ലൗസിൽ നിന്നും അളവെടുക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് അളവെടുക്കേണ്ടതെന്ന് ബോഡി മെഷർമെൻറ്റ് എടുക്കണത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സാരി ബ്ലൗസിൻ്റെ കാര്യം പ്രത്യേകിച്ച് മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എടുക്കണത് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡറിൽ നിന്ന് സാരി ബ്ലൗസിൻ്റെ ഇറക്കമാണ് എടുക്കണത്. അപ്പോൾ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ എടുത്താൽ നമുക്ക് കിട്ടണത് പതിമൂന്ന് ഇഞ്ചാണ്. മനസ്സിലായ? നമ്മ സാരി ബ്ലൗസിൻ്റെ അളവെടുക്കാൻ നേരത്തെ ഷോൾഡറിൽ ഈ അടിവശത്തേക്ക് നമ്മുടെ ഈ വിരലുകൾ വെക്കുക. എന്നതിന് ശേഷം ഷോൾഡറിൽ ടേപ്പ് വെച്ചതിന് ശേഷം തള്ളവിരലുകൊണ്ട് ടേപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് അടിയിലോട്ടൊന്ന് ഈ തുണി ഒന്ന് പൊക്കിയിട്ട് വലിച്ചു പിടിക്കുക. അപ്പം നമുക്ക് താഴെ കിടന്നപ്പോൾ പതിമൂന്നാണ് കിട്ടിയത്. എനിക്ക് പതിമൂന്നര ഇഞ്ച് ഇറക്കം ഇതിലുണ്ട്. ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. നിങ്ങൾ ഇങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിമൂന്ന് ഇഞ്ചേ കിട്ടുള്ളൂ. പതിമൂന്നര ഇഞ്ചാണ് സാരി ബ്ലൗസിൻ്റെ ഇതിൻ്റെ ഇറക്കം. അതായത് നമ്മുടെ സാധാരണ സാരി ബ്ലൗസിൻ്റെ നിന്ന് അളവെടുക്കുമ്പോൾ കിട്ടണ ഇറക്കം ഇതുപോലെ വെച്ച് ടേപ്പ് വെച്ച് കഴിഞ്ഞ് താഴോട്ട് അളന്നാൽ നമുക്ക് എത്ര കിട്ടും? പതിമൂന്ന് കിട്ടും. പക്ഷേ ഇതുപോലെ വിരലും ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് അളന്ന് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് പൊക്കി പിടിച്ച് ടേപ്പ് വെച്ച് അളന്നാൽ നമുക്ക് നമ്മുടെ സാരി ബ്ലൗസിൻ്റെ കറക്റ്റ് അളവ് പതിമൂന്ന് അരയാണ്, അത് കിട്ടും. പിന്നെ നമ്മൾ എടുക്കണത് സാരി ബ്ലൗസിൻ്റെ വണ്ണമാണ്. അപ്പം നമ്മൾ ബാക്ക് വശത്തു നിന്നാണ് ഇതൊക്കെ എടുക്കണത്. അപ്പം നമ്മുടെ ഇവിടുത്തെ കണ്ട ആം ഹോളിൻ്റെ അവിടുത്തെ തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഇങ്ങനെ പിടിക്കുക. പിടിച്ചതിന് ശേഷം അടുത്ത ആം ഹോളിൻ്റെ ഇവിടെ കൊണ്ടുവരിക. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പതുക്കെ ഇതുപോലെ തന്നെ ടേപ്പ് കയ്യിലെടുക്കണം കണ്ടോ. ഇങ്ങനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പത്തൊമ്പത് പത്തൊമ്പതര കിട്ടുള്ളൂ. ഇങ്ങനെ എടുത്തൊന്ന് വലിച്ച് പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇരുപത് കിട്ടും. അപ്പം ഇരുപതാണ് ഒരു വശത്തെ വണ്ണം. അപ്പം നാൽപ്പത് ഇഞ്ച് ബ്ലൗസാണിത്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ അടിഭാഗത്തിൻ്റെ വണ്ണം നമ്മൾ ഒരു വശത്തുനിന്ന് എടുക്കണമെങ്കിൽ ഇതുപോലെ തന്നെ വിരൽ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ പിടിച്ച് ഇങ്ങനെ എടുക്കുക. അപ്പം എനിക്ക് പതിനഞ്ചരയാണ് ഒരു വശത്തെ വണ്ണം, മനസ്സിലായില്ലേ? ഇനി നമ്മൾ എടുക്കണത് ഷോൾഡർ ടു ഷോൾഡറാണ് കണ്ടോ. നമ്മ ഇറക്കം കൊടുത്തു കഴിഞ്ഞ ഉടനെ എടുക്കണ പിന്നെ ഷോൾഡറിൻ്റെയാണ്. അപ്പം നമുക്ക് ഏത് ഡ്രസ്സാണ് അളവ് തരണത് അതിൻ്റെ ചുളുക്കെല്ലാം മാറ്റി തേച്ച് കറക്റ്റിന് ഇടുക. അത് കണ്ട് ഇതുപോലെ ഇടുക. എന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് ഇതുപോലെ പിടിക്കുക. ഇവിടെ നമ്മൾ എടുത്ത് പൊക്കണ്ട കേട്ടോ, കറക്റ്റിന് ഇട്ടാൽ മതി. ഇറക്കത്തിൻ്റെ അവിടെ വ്യത്യാസം വരും. അപ്പോൾ എനിക്കിവിടെ പന്ത്രണ്ടരയാണ് കണ്ടോ.
പന്ത്രണ്ടരയാണ് നമ്മുടെ ഷോൾഡർ ടു ഷോൾഡറിൻ്റെ അളവ്. അതുപോലെ നെക്കിൻ്റെ അളവ് ഇതുപോലെ വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. ഏഴരയാണ് നെക്കിൻ്റെ അകലം. നെക്കിൻ്റെ ഇറക്കം കൊടുക്കുമ്പോൾ ഇതുപോലെ പിടിക്കുക. അതിനുശേഷം ഇങ്ങനെ താഴേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നതിന് ശേഷം ഈ മൂല വരുമ്പോൾ ടേപ്പ് ഇതുപോലെ വളച്ചൊന്ന് പിടിക്കുക. അപ്പോൾ ഏഴരയാണ് ഞാൻ ഇറക്കം, കണ്ടോ. ഇനിയുള്ളത് നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ അളവാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ വെക്കുക. ഇവിടുത്തെ ചുളുക്കൊന്നും നിങ്ങൾ കാര്യം വെക്കണ്ട. ആം ഹോളിൻ്റെ ഇതുപോലെ തന്നെ പറ്റ ഇങ്ങനെ വെച്ചിട്ട് ടേപ്പ് ഇതുപോലെ വളച്ച് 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 കൊണ്ടുവരിക. അപ്പോൾ ഒൻപത്. അപ്പോൾ എനിക്ക് കഷത്തിൻ്റെ അവിടുത്തെ വണ്ണം ഒൻപ പതിനെട്ട് ഇഞ്ചാണ്, മനസ്സിലായില്ലേ? അതിന് ശേഷം നമ്മൾ ദേ ഇതിങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നമ്മുടെ അത് ഇവിടുത്തെ ഈ കണ്ട അടിഭാഗത്തെ ആം ഹോളിൻ്റെ അവിടെ അടിഭാഗത്ത് അത് കഷ കുഴിയുടെ അവിടുത്തെ വണ്ണം കൊടുക്കണം. അപ്പോൾ ടേപ്പ് ഇത് ബജാക്ക് വിടർത്തിയിട്ടതിന് ശേഷം ഇതിങ്ങനെ താഴേക്ക് പിടിക്കുമ്പോൾ അവിടെ എത്ര കിട്ടുമെന്ന് നോക്കണം. അപ്പം എനിക്കവിടെ ഏഴരയാണ് കിട്ടിയത് നോക്കണം, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ നമുക്കൊരു ടൈറ്റ് വരും. അതുപോലെ കൈയിറ കൈയുടെ വണ്ണം അഞ്ചര, കൈയുടെ ഇറക്കം പത്തേകാലി. ഇതൊക്കെ എടുക്കുമ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ എടുത്തേക്കേണ്ടത് നമ്മൾ കറക്റ്റ് അളവുകളാണ് പറഞ്ഞത്. കറക്റ്റ് അളവുകളാണ് നമ്മൾ ഇതിൽ പറഞ്ഞത്. ഇനി നിങ്ങൾ കറക്റ്റ് അളവ് എടുത്തതിന് ശേഷം നമ്മൾ തയ്യൽ തുമ്പും കൂടി കൂട്ടണം. സാരി ബ്ലൗസിന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടാൽ മതി, അതിൽ കൂടുതൽ തയ്യൽ തുമ്പ് ഇടണ്ട. പിന്നെ ചില ആൾക്കാർക്ക് ഒരു പ്രശ്നം വന്നത് ഹുക്കൊക്കെ ഇങ്ങനെ വിടിയിച്ചിട്ട് ഇതുപോലെ ഇടണം കേട്ടാ. വന്നത് ചില സമയത്ത് നമ്മുടെ ആ പോയിന്റിൻ്റെ അവിടെ, അതായത് ഷോൾഡർ ടു നിബിൾ പോയിന്റിൻ്റെ അവിടെ ഹുക്കിടുമ്പോൾ വിടർന്നിരിക്കും. അതെന്താണെന്നറിയാമോ? നമ്മുടെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതായത് ഇവിടെ നിന്ന് ഒൻപതര വന്നെ ഈ ഒരു ഭാഗം, ഈ ഭാഗത്തെ വണ്ണം നമ്മളെപ്പോഴും നോക്കണം. അവിടെ അതിൻ്റെ ഒരു ലൂസും കൊടുക്കണം. പതിനെട്ട്, എനിക്കൊരു വശത്തെ വണ്ണം വന്നത് പതിനെട്ടാണ്. അതും ഒന്ന് ശ്രദ്ധിക്കണം. ഇവിടെ നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് കൊണ്ടുവന്ന് അടിക്കുകയോ ചെയ്യരുത്. നമ്മൾ അതിൻ്റെ ഒരു വണ്ണവും കൂടി അടയാളപ്പെടുത്തിയിട്ട് അതങ്ങനെ വേണം അടിച്ചെടുക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ സാരി ബ്ലൗസ് ഫ്രണ്ടിലോട്ട് തിരിച്ചിടുക. തിരിച്ചിട്ടതിന് ശേഷം ഇത് കണ്ട, ഇതാണ് നമ്മുടെ കപ്പ്, കണ്ടോ? അത് കറക്റ്റ് ഉണ്ട്, ഇങ്ങനെ തന്നെയുണ്ട്, കണ്ടോ? ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എടുക്കണത്, അത് ഷോൾഡറിൽ നിന്ന് കറക്റ്റിന് പിടിക്കുക. പിടിച്ചതിന് ശേഷം കണ്ടോ, നെക്ക് ഇതുപോലെ കറക്റ്റ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് ഇങ്ങനെ വെക്കുക. അപ്പം എനിക്ക് അഞ്ചരയാണ് കിട്ടിയേക്കണത്.
അപ്പം ഇങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ ചെയ്യണത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നിബിൾ പോയിൻ്റ് ഇറക്കം എത്രയാണോ അത് അത് അടയാളപ്പെടുത്തണം. പിന്നെ അവിടെ നിന്നുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ സാരി ബ്ലൗസ് കട്ടിങ്ങിൽ നോക്കിയാൽ പറയാ അറിയാൻ പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട ശ്രദ്ധ ശ്രദ്ധ കൊടുക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. സാരി ബ്ലൗസ് നമുക്ക് ഒരു ഭംഗിയിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാണ്ട് നല്ല ഭംഗിയിൽ തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബ്ലൗസൊക്കെ ഞാൻ നിങ്ങൾ ഇട്ട് നിങ്ങളെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. മനസ്സിലായില്ലേ? ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. അപ്പം ഞാൻ നാൽപ്പത് ഇഞ്ച് സാരി ബ്ലൗസിൻ്റെ ബോഡി മെഷർമെൻറ്റ് നമ്മൾ നേരത്തെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഇത് സാരി ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് എങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത വീഡിയോ ഇട്ട് നമുക്ക് വീണ്ടും കാണാം.